ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന രണ്ടാളുകളെ ഒരേ ഫ്രെയിമിൽ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്കുണ്ട് കേട്ടോ. ഇന്ന് റയീസും ഇക്ബാലും ഞങ്ങൾ ഒരുപാട് സുഹൃത്തുക്കളും സന്നദ്ധ സേവന രംഗത്തെ പ്രഗത്ഭരായ ഒരുപാട് ആളുകളും Chokly സലാംക്കയുടെ വീട്ടിലൊരു സന്തോഷക്കൂടൽ കൂടിയതാണ്. സന്തോഷം തുടങ്ങുന്നിടത്തൊക്കെ മധുരം വേണമെന്നുള്ളൊരു പരസ്യവാചകം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? മനസ്സ് നിറഞ്ഞ ഈ സന്തോഷ നിമിഷത്തിൽ നമ്മുടെ വയറും നിറയ്ക്കാൻ നല്ലൊരു സൽക്കാരും Chokly സലാംക്ക വീട്ടിലൊരുക്കിയിരുന്നു. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി നല്ല പോളിങ്ങിലാണ്. നമ്മളായിട്ട് പിന്നെ മാറി നിന്നിട്ടില്ല കേട്ടോ. നമ്മൾ മനസ്സ് നിറഞ്ഞതുപോലെ തന്നെ വയറും നന്നായിട്ട് നിറച്ചു. ഹലോ, SAKALAM ഷബീർക്കല്ലേ? ഞാൻ റഹീസ് ഹിദായ. നമുക്കൊരാളെ സപ്പോർട്ട് ചെയ്യാനൊരു വീഡിയോ ചെയ്യണമായിരുന്നല്ലോ. ഇങ്ങനെ ഒരു ഫോൺ കോളിലൂടെയാണ് റഹീസുമായി എൻ്റെ പരിചയം തുടങ്ങുന്നത്. അതുപോലെ തന്നെ തെരുവിലകപ്പെട്ട അശരണരായിട്ടുള്ള ആളുകൾക്ക് അഭയമൊരുക്കാനുള്ള പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് Chokly സലാംക്കയെ ഞാൻ അടുത്തറിയുന്നത്.
ആ പ്രവർത്തനം ഇന്ന് Chokly സലാംക്കയിലൂടെ 40ഓളം ആളുകൾക്ക് അഭയം നൽകാൻ സംവിധാനമുള്ള സ്നേഹാലയം അഭയമന്ദിരമായിട്ട് മാറിയിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ സ്വന്തത്തെ പോലെ തന്നെ മറ്റുള്ളവരെ പരിഗണിക്കാനും അവരുടെ പ്രശ്നങ്ങൾ അറിയാനും അതിന് ആശ്വാസമാവാനുമുള്ള മാർഗത്തിലാണ് ഈ രണ്ടു മനുഷ്യരെയും ഞാൻ പരിചയപ്പെടുന്നതും ഇഷ്ടപ്പെടുന്നതും ബഹുമാനിക്കുന്നതും. റഹീസ് ഇതുവരെ ഓടിയ ഓട്ടത്തിലുള്ള സന്തോഷത്തിനും ഇനി ഓടാനുള്ള വഴികൾ എളുപ്പമാവാനും വിപുലീകരിക്കാനും വേണ്ടിയിട്ടുള്ള Chokly സലാംക്കയുടെ ഒരു സ്നേഹ സമ്മാനം നൽകുന്നതിന് സാക്ഷിയാവാനാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഓരോ പ്രവർത്തനങ്ങളിലും ഓരോ നിയോഗം ഉണ്ടാവില്ല ഓരോരുത്തർക്കും. ചില ആളുകൾക്ക് വിഭവങ്ങൾ നൽകാനായിരിക്കും, ചില ആളുകൾക്ക് ആ വിഭവങ്ങൾ സമാഹരിക്കാനായിരിക്കും, ചില ആളുകൾക്ക് അത് വിതരണം ചെയ്യാനായിരിക്കും, ചില ആളുകൾക്ക് ആളുകളെ കണ്ടെത്താൻ, അവരെ ചൂണ്ടിക്കാണിക്കാൻ, ഇങ്ങനെയൊക്കെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ വ്യത്യസ്തമാണ്. നമ്മളെ ഇടം ഏതാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മളെ പോലെ തന്നെ മറ്റുള്ളവരെയും കൂടി പരിഗണിക്കാനുള്ള ഒരു വളർച്ചയിലേക്ക്
ഞാൻ എത്തുമ്പോഴാണ് ഞാനൊരു മനുഷ്യനാവുന്നത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. Chokly സലാംക്കയുടെ ഈ ഒരു സ്നേഹ സമ്മാനം റഹീസിന്റെ കർമ്മരംഗത്തിന് ഒരു മുതൽക്കൂട്ടായി ഇനിയും ഒരുപാട് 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 ആളുകളിലേക്ക് ആ സ്നേഹവും കരുതലും എത്തിക്കാൻ റഹീസിനും അതുപോലെ തന്നെ സലാംക്കക്കും നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you for watching our channel SAKALAM.